ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
തൃത്താല ഉപജില്ലാ കലോത്സവ നഗരിയിൽ കുട്ടികൾ മാത്രമല്ല താരങ്ങൾ. കലോത്സവ നഗരി നിമിഷം തോറും ക്ലീനാക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളും കലോത്സവ നഗരിയിലെ താരങ്ങളാണ്.
തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരി ക്ലീനാക്കാൻ പട്ടിത്തറ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ ഏതു സമയവും ഇവിടെ തയ്യാറാണ്. മത്സരാർത്ഥികൾ വേദിയിൽ അരങ്ങ് തകർക്കുമ്പോൾ കലോത്സവ നഗരി ക്ലീനായി സൂക്ഷിക്കുന്ന പ്രവർത്തനത്തിലാണ് ഈ ഹരിതകർമ്മസേന അംഗങ്ങൾ. ഓരോ ദിവസവും രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് കലോത്സവ നഗരിയുടെ ഏത് കോണിലും ശുചീകരണ ജോലിയുമായി ഹരിതകർമ്മസേന അംഗങ്ങൾ സജീവമാകുന്നത്. പതിനേഴ് പേരടങ്ങുന്ന സംഘമാണ് ഓരോ ദിവസവും ജോലികൾക്കായി എത്തുന്നത്. ഇവരുടെ നേതൃത്വത്തിൽ വേദികളും പരിസരങ്ങളുമെല്ലാം പ്ലാസ്റ്റിക് മുക്തമാക്കുന്നുണ്ട്.
നാ- പതിമൂന്ന് സ്റ്റേജിൽ ഞങ്ങൾ മുപ്പത്താറ് പേരും എല്ലാ ദിവസവും കാലത്ത് എട്ടരയ്ക്ക് ഇവിടെ എത്തി വളരെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഏഹ് പരിപാടി തുടങ്ങുമ്പോഴേക്കന്നെ നല്ല രീതിയിൽ നമ്മുടെ സ്കൂള് വളരെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. പിന്നെ നമ്മുടെ സ്കൂളുകളിലെ മാഷ് മാഷുമാർ, ഹെഡ് എല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളോട് നല്ല രീതിയിലാണ്. ഇത് ഇത് മാത്രമല്ല, ഈ സ്കൂളിൽ പല കാര്യങ്ങൾക്കും ഞങ്ങൾ വളരെ ക്ലീൻ ആക്കിയിട്ടാണ് ഇവിടുന്ന് പോവാറ്.
ശേഖരിക്കുന്ന മാലിന്യങ്ങൾ പട്ടിത്തറ പഞ്ചായത്തിലെ മിനി മാലിന്യശേഖരണ കേന്ദ്രത്തിൽ എത്തിച്ച് വേർതിരിക്കുകയും ചെയ്യുന്നു. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ രണ്ട് ബോട്ടിൽ ബൂത്തുകളും കലോത്സവ നഗരിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അഞ്ച് ദിവസങ്ങളായി നടക്കുന്ന ഉപജില്ലാ കലോത്സവം സമാപിച്ച ശേഷം ഹരിതകർമ്മസേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ വിദ്യാലയം മുഴുവനായും ശുചീകരിക്കുകയും ചെയ്യും. മാലിന്യങ്ങൾ ശേഖരിക്കുവാൻ ഓലക്കൊട്ടകളായാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഗ്രീൻ പ്രോട്ടോകോൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങളാണ് കലോത്സവ നഗരിയിൽ നടക്കുന്നത്.
മണിക്ക് വരും മാഷ്, എല്ലാവരും കൂടി സൈൻ ചെയ്യിപ്പിക്കും. പിന്നെ അഞ്ചു മണിക്ക് നമ്മൾ പോവുക. എല്ലാവരും കൊട്ട വെച്ചിട്ടുണ്ട്. ഒരു കൊട്ടയിൽ പ്ലാസ്റ്റിക്കും, പിന്നെ ഒരു കൊട്ടയിൽ പ്ലാസ്റ്റിക്, ഒരു കൊട്ടയിൽ കുപ്പി, അങ്ങനെ എല്ലാം വേർതിരിച്ചിടണമെന്ന് പറയുന്നത്. ഞങ്ങൾ ചാക്ക് കൊണ്ടുവരും. അത് കൊട്ടയിൽ നിന്നിട്ട് ചാക്കിലിടും. ഞങ്ങളെ എം സി എഫിൽ കൊണ്ടുവയ്ക്കും അഞ്ചു മണിയാകുമ്പോൾ.